നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗതി നിർണയ ഉപഗ്രഹമായ nvs 02-ന്റെ വിക്ഷേപണത്തോടെ ശ്രീഹരിക്കോട്ടയിലെ 100-ാം റോക്കറ്റ് വിക്ഷേപണം എന്ന ചരിത്ര നാഴിക നാം പിന്നിട്ടിരുന്നു. വളരെ ആഹ്ലാദത്തോടെയാണ് നമ്മൾ അതിന്റെ വിജയം, ആ വിക്ഷേപണ വിജയമൊക്കെ ആഘോഷമാക്കിയത്. എന്നാൽ ഇപ്പോൾ ഇതാ ചങ്കിടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. nvs 02-ന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. വിക്ഷേപണത്തിന് ശേഷം ഭ്രമണപഥം ഉയർത്താൻ സാധിക്കുന്നില്ല. വിക്ഷേപണത്തിന് ശേഷം ഭ്രമണപഥം ഉയർത്താൻ സാധിക്കുന്നില്ല. ഉപഗ്രഹത്തിന് സാങ്കേതിക തകരാറായി ഉണ്ടായി എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. വാൽവ് പ്രവർത്തിക്കുന്നില്ല. ഉപഗ്രഹത്തിന് തകരാറുള്ളതായും ISRO സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സാങ്കേതിക തകരാർ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തേടുകയാണെന്ന് അധികൃതർ അറിയിച്ചു. GSLVയുടെ 17-ാം ദൗത്യമായിരുന്നു ഇത്. സ്ഥാനനിർണയം, ഗതി നിർണയം, സമയം എന്നിവ കൃത്യതയോടെ ലഭ്യമാക്കാൻ അമേരിക്കയുടെ GPS-ന് പകരം ISRO വികസിപ്പിക്കുന്ന 7 ഉപഗ്രഹങ്ങളുടെ ശ്രേണിയായ നാവിക്കിലെ, അതായത് നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ, അതിലെ രണ്ടാം ഉപഗ്രഹമായിരുന്നു nvs 02. NavIC ശ്രേണിയിലെ പുതുതലമുറ ഉപഗ്രഹങ്ങളാണ് NVS ശ്രേണിയിലേത്. അതേസമയം ഇതൊരു നമുക്കൊരു ദുഃഖവാർത്തയായിട്ട് നിൽക്കുമ്പോൾ പോലും നേരത്തെ നമ്മൾ കടന്നു വന്ന അല്ലെങ്കിൽ നമ്മൾ പിന്നിട്ട ചില നാഴികക്കല്ലുകൾ കൂടി ഓർക്കുന്നത് വളരെ നന്നായിരിക്കും. ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് നമ്മൾ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. സ്പെഡെക്സ് ദൗത്യം വളരെ വിജയകരമായി തന്നെ ISRO അത് പൂർത്തീകരിച്ചു, അത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നതാണ്. പേടകങ്ങളെ 3 മീറ്റർ അകലത്തിൽ എത്തിക്കാൻ സാധിച്ചു. ജനുവരി 7-ന് ഡോക്കിംഗ് പരീക്ഷണം നടത്താൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇത് ജനുവരി 9-ലേക്ക് മാറ്റുന്ന സാഹചര്യമുണ്ടായി. ഉപഗ്രഹങ്ങളെ 15 മീറ്റർ അകലത്തിൽ എത്തിക്കാനുള്ള ശ്രമം ആദ്യമൊക്കെ പിഴച്ചിരുന്നു. പിന്നീട് ഡോക്കിംഗ് പരീക്ഷണം മാറ്റിവെച്ചു. അന്നത്തെ ആ പിഴവ് പരിഹരിച്ച് ഉപഗ്രഹങ്ങളെ 15 മീറ്റർ അകലത്തിലേക്കും പിന്നീട് 3 മീറ്ററിലേക്കും എത്തിക്കാൻ ISROയ്ക്ക് പിന്നീട് സാധിച്ചു. അതായത് പിഴവുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ബഹിരാകാശത്ത് വെച്ച് 2 ഉപഗ്രഹ ഭാഗങ്ങളെ കൂട്ടിയോജിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യ സ്വന്തമാക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യമായിരുന്നു സ്പെഡെക്സ്. 2024 ഡിസംബർ 30-ന് സതീഷ് ധവാൻ ബഹിരാകാശ നിലയത്തിൽ നിന്നാണ് സ്പെഡെക്സ് ദൗത്യത്തിനുള്ള റോക്കറ്റ് വിക്ഷേപിച്ചത്. ഗഗൻയാൻ, ചന്ദ്രനിൽ നിന്ന് സാമ്പിൾ ഭൂമിയിൽ എത്തിക്കാനുള്ള ദൗത്യം, ബഹിരാകാശ നിലയം എന്നിവ ഉൾപ്പെടെ ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ഈ സാങ്കേതിക വിദ്യ ആവശ്യമായിരുന്നു. എന്തായാലും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന പിഴവ്, സാങ്കേതിക തകരാറ്, അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ, മുന്നേറാൻ നമ്മുടെ രാജ്യത്തിന് കഴിയും എന്ന ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ഓരോരുത്തരും ആയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.